എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ഇടവം, മിഥുനം, കന്നി, തുലാം രാശിക്കാർക്ക് ശുഭവും മേടം, കുംഭം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, ധനു, മകരം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർക്ക് ഉള്ളവർ ഇതിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല. എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ഇതിലേക്ക് വരണമെങ്കിൽ നിങ്ങളത് ലൈക്കോ കമൻറ്റോ ഷെയറൊക്കെ ചെയ്യുക തന്നെ വേണം. അതനുസരിച്ചാണ് സോഷ്യൽ മീഡിയകൾ അവരവരുടെ താല്പര്യമുള്ളവർക്ക് ആ പോസ്റ്റുകൾ എത്തിക്കുക എന്ന രീതിയിലേക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. ഇനി ഈ വാസ്തുവിനെ സംബന്ധിച്ചുള്ള ചില കമൻറ്റുകളൊക്കെ എൻ്റെ നക്ഷത്രഫലങ്ങളുടെ ഇടയിൽ വരുന്നുണ്ട്. ആ കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ കമൻറ്റുകളുടെ മറുപടി വാസ്തുവിന് പോസ്റ്റ് വാസ്തുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പോസ്റ്റുകളിൽ കാണും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആ പോസ്റ്റിലൂടെ ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. അതാണ് അതിന് ഉള്ള കാര്യം. പിന്നെ എപ്പോഴും കേൾക്കൂ, കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിന് സന്തോഷവും ഒക്കെ നൽകും അതൊന്ന് സ്ഥിരം കേൾക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് കേൾക്കാനായിട്ടും എല്ലാവരും ശ്രമിക്കുക. സമയമുള്ളവരെല്ലാം ശ്രമിക്കുക. അതല്ലെങ്കിൽ എപ്പോഴും വേണമെങ്കിലും അത് കേൾക്കാം. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് മനസ്സിന് സന്തോഷം ഉണ്ടാക്കും, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റി ഒരു ദിവസം റീഫ്രഷ് ചെയ്യാനായിട്ട് അത് രാവിലെ കേൾക്കുന്നത് വളരെ നല്ലതായിരിക്കും. എപ്പോഴാണ് സമയം ആ സമയത്ത് അത് കേൾക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. അതും കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. പ്രത്യേകിച്ച് പറയേണ്ടതായ കമൻറ്റുകൾ വേറെ ഒന്നും എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഏതെങ്കിലും സാഹചര്യത്താൽ നിങ്ങളുടെ ആരുടെയെങ്കിലും മറുപടി കമൻറ്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ. മനുഷ്യാവസ്ഥയിൽ ചിലപ്പോൾ ചിലത് ശ്രദ്ധയിൽപ്പെടാതെ പോകാം. കാര്യം കമൻറ്റ് കണ്ടിട്ടുണ്ടാവാം, പക്ഷേ കമൻറ്റ് ഒന്നും കാണാതെ വരില്ല. പക്ഷേ ഞാനത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരാതിരിക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും ആ കമൻറ്റ് ഒന്നും കൂടെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. രണ്ട് പ്രാവശ്യം ചെയ്തിട്ടും നിങ്ങൾക്ക് ആ കമൻറ്റ് വരുന്ന കമൻറ്റിന് മറുപടി വരുന്നില്ലെങ്കിൽ അത് വ്യക്തിപരമായ ഫലമായി ഞാൻ ഗണിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കും, അതൊരു പൊതു ഗുണകരമായ ഫലമായിട്ട് തോന്നാത്തതുകൊണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കി പിന്നെ ആ കമൻറ്റ് ചെയ്യേണ്ടതില്ല.
രണ്ട് പ്രാവശ്യം ഒരു കമൻറ്റ് മെസ്സേജ് ചെയ്താൽ അതിനെങ്ങനെയാണെങ്കിലും നമുക്ക് മറുപടി, പൊതുവായ ഒരു കാര്യമാണെങ്കിൽ അതിന് മറുപടി വന്നിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാൽ മറുപടി ഉണ്ടാവില്ല. ഇനി നമുക്ക് വിശദമായി ഓരോ ഫലങ്ങളെയും നോക്കാം. മേടം മേടക്കൂറുകാരൻ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ മേടക്കൂറുകാരെ സംബന്ധിച്ച് മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു ദിവസമല്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ എന്തിനും ഒരാത്മവിശ്വാസമൊക്കെ ഉള്ള ഒരു സമയമായിരിക്കും. അലസത ഒഴിവാക്കി കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനായിട്ടൊക്കെ കഴിയും. ഈ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസത്തോടെ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ടൊക്കെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ മേടക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. കടബാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പോരാത്തിന് ഏഴര ശനി കാലഘട്ടമാണ്. അതിൻ്റെ ഒക്കെ പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് അപകടങ്ങളും ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ ചില നഷ്ടങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് കുറച്ച് മനപ്രയാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടെയാണ്. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മറ്റ് സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് അനുകൂലമല്ലാത്ത സമീപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും മേലുദ്യോഗസ്ഥർ ഒരു പരിധിവരെ അനുകൂലം ആയിരിക്കും. ഇനി ഇടവം രാശി. കർക്കിടകം അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു ദിവസം ആണ്.
അവരെ സംബന്ധിച്ച് ശുഭകരമായ ദിവസമാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം ദഹനക്കുറവ്, പിത്തവാത രോഗങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം ഈ ദിവസം കൊണ്ടുവരുന്നത് നന്നായിരിക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറയുന്ന ദിവസമായിരിക്കും ഇടവരാശിക്കാർക്ക്. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു മിതത്വം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായുള്ള കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം വളരെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇടവൻ രാശിക്കാർക്കും. ശുഭകരമാണ് എങ്കിൽ പോലും ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. അശ്രദ്ധമായ ഓർമ്മക്കുറവുകൊണ്ടും ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. പക്ഷെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങളെ കരുതിയിരിക്കണം. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖല അനുകൂലമാണ്. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തുന്നതിനോ പുതിയ തൊഴിൽ മേഖലയിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ സ്വന്തമായിട്ട് തൊഴിൽ മേഖല നടത്തുന്നവർക്ക് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനൊക്കെ അനുകൂലമായ സമയമാണ്. ജാതകം കൂടെ അനുകൂലമാണെന്ന് നോക്കിയിട്ട് ആ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ ഇപ്പോൾ പൊതുവെ ഗുണകരമായിരിക്കും. ഒരു കാരണവശാലും ഇടവം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അനുചിതമായ സുഹൃബന്ധങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യരുത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. അങ്ങനെ ആണെങ്കിലും അവരുടെ ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്.
പ്രത്യേകിച്ച് അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് അത് പൊതുവേ ഒരു പ്രതിരോധ ശക്തി കുറവ് മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് ആരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൂടുതൽ വേണം. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. വാ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. നല്ല കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ ഉള്ള ആളുകളുമായിട്ട് അതൊന്ന് പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് മിഥുന രാശിക്കാർ ശ്രമിക്കാവുന്ന ഒരു സമയം കൂടെയാണ്. എങ്കിലും അവർക്ക് ചെറിയൊരു ദൈവാധീനക്കുറവുള്ളത് കൊണ്ട് ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. എങ്കിലും ആത്മാർത്ഥമായി ഈശ്വരാരാധനയൊക്കെ നടത്തിയിട്ട് ശ്രമിച്ചാൽ പല കാര്യങ്ങളെയും നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. മറ്റുള്ളവരുമായിട്ടുള്ള കലഹസാധ്യത വളരെ കുറവ് ഉണ്ട്. എന്നാലും അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ കുറയ്ക്കാനായിട്ട് കഴിയും. ധനപരമായ നഷ്ടം വരുന്ന സമയമാണ്. മക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേസുകൾ ഒക്കെ നടത്തുന്നവർക്ക് അത്ര മേന്മ എന്ന് പറയാൻ കഴിയില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു ചെറിയ സ്വസ്ഥത കുറവൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും കുടുംബത്തിൽ പൊതുവെ സമാധാനക്കുറവ് അനുഭവം ഉണ്ടാ സമാധാനം ഉണ്ടാവും. ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. എങ്കിലും പൊതുവെ നോക്കിയാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുക തന്നെ ചെയ്യും മിഥുനക്കൂറുകാർക്ക്. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരുടെ ഒരു അനുകൂലാവസ്ഥ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കില്ല. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഉദരസംബന്ധമായ രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവർ, അതേപോലെ ഗർഭാശയ രോഗമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയും ഒന്നും അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്.
അതേപോലെ കരൾ സംബന്ധമായ രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. സാമ്പത്തികമായ ചില നഷ്ടങ്ങളുണ്ടാകും. ധനപരമായ ചില നഷ്ട കൊടുക്കൽ വാങ്ങലുകൾ വളരെ ശ്രദ്ധയോടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇനി ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത സമയമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യകാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. പക്ഷേ മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരത ഇല്ലാത്ത ഒരു ദിവസമായിരിക്കും. ഗർഭാവസ്ഥയിലുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കടബാധ്യതയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് ചില കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപത്തെ നിയന്ത്രിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയോട് കൂടി ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല കേൾക്കുന്നവർ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. എങ്കിലും ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ദൈവാധീനം ചെറുതായിട്ടൊക്കെ ഉള്ള ഒരു ദിവസം തന്നെയാണ്. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. എന്നാൽ മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൊഴിലാളികളിൽ നിന്ന് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്ക് ഗുണകരമായ ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമാണ്. പൊതുവെ ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. രോഗാവസ്ഥയിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരാശ്വാസം കിട്ടുന്ന ദിവസം കൂടെ ആയിരിക്കും. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവും വർദ്ധിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയും മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാകുകയും ചെയ്യും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ കന്നിരാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ മറ്റോ ചില നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത ഉണ്ടാകുന്ന സമയമാണ്.
വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ചില കലഹങ്ങൾ സാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പരമാവധി ഒഴിവാക്കി കൊണ്ടുപോകാനായിട്ട് കഴിയും. എങ്കിലും ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ, ചില കുത്തിത്തിരിപ്പുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസം അനുഭവിക്കപ്പെടും. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ തൊഴിൽ മേഖലയിൽ അനുകൂലമാണെങ്കിലും തൊഴിലാളികളും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, എന്തിനേയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന സ്വഭാവം, ഇതൊക്കെ ഈ ദിവസം ഉണ്ടാവും. അതുപോലെ ആഹാര കാര്യങ്ങളൊക്കെ നിയന്ത്രണം കൊണ്ടുവരണം. കാരണം ഉദര സംബന്ധമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുലാം രാശിക്കാർക്ക് സാധ്യതയുള്ള സമയമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. എങ്കിലും പൊതുവേ നോക്കിയാൽ തുലാക്കൂറുകാർക്ക് കാര്യങ്ങൾ ശുഭകരമായിരിക്കും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദ ഭാവത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ദിവസമാണ്. അങ്ങനെ കലഹത്തിലൊക്കെ നിൽക്കുന്നവരുടെ വീടൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് സന്ദർശിച്ച് അവരുടെ കലഹങ്ങളൊക്കെ തീർക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചൊക്കെ ആ കലഹത്തെ മാറ്റം വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കലഹം ഉണ്ടാകുന്നത് മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മളുടെ തന്നെ കുഴപ്പം കൊണ്ടാണ്. നമ്മളുടെ സമയത്തിൻ്റെ ദോഷം, നമ്മളുടെ വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളൊക്കെ മറ്റുള്ളവർക്ക് അനുചിതമാകുന്നത് കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശത്രുക്കളുണ്ടാവും. അത് നമ്മുടെ സമയദോഷം കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആരോടും വിരോധമുണ്ടാവേണ്ട ഒരു കാര്യം ഇല്ല എന്നുകൂടെ മനസ്സിലാക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ അനുകൂലമാണ്, ജീവിത പങ്കാളി അനുകൂലമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയിലെ നേട്ടങ്ങളൊക്കെ നേട്ടങ്ങളുണ്ടാക്കാനും അവരുടെ സഹകരണം ലഭിക്കാനും കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖലകൾ സ്വയം കണ്ടെത്താനുള്ള ഒരു സാധ്യതകളും ഉണ്ട്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. അതേപോലെ തൊഴിൽ മേഖലയുടെ ഉന്നതിക്ക് ആവശ്യമായ പഠിത്തം ആരംഭിക്കാൻ, പഠനം ആരംഭിക്കാൻ അനുകൂലമായ ഒരു സമയം കൂടെയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണകരമാണ്.
തൊഴിൽ മേഖലയിലും പൊതുവെ അനുകൂലമാണ് എല്ലാ കാര്യങ്ങളിലും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അല്പം അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവും. പക്ഷെ തൊഴിലാളികളും സഹപ്രവർത്തകരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. വളരെ ശ്രദ്ധ കരുതൽ ആവശ്യമുള്ള ദിവസമാണ്. നന്നായിട്ട് ഈശ്വരാധീനമൊക്കെ വരുത്തണം. കുറച്ച് നാളത്തേക്ക് വൃശ്ചികക്കൂറുകാർക്ക് അനുകൂലം പറയാൻ കഴിയുമെന്ന് തോന്നണില്ല. എങ്കിലും നന്നായിട്ട് ഈശ്വരാധീനമൊക്കെ ഉണ്ടാക്കിയാൽ മാറ്റങ്ങൾ വരും. ഇവരെ സംബന്ധിച്ച് ഈ ദിവസം ഇവർക്ക് ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. അതേപോലെ മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനികർ അനുകൂലമല്ല. ഒരു കാര്യത്തിനും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിരോധവും ദേഷ്യമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദഹനക്കുറവ്, പിത്തവാത സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ ആസ്തമ, മാനസികമായ അസ്വസ്ഥത ഒക്കെയുള്ളവർ വളരെ ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവരും വളരെ അധികം ശ്രദ്ധ കൊടുക്കണം. അതുപോലെ സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകും. മുൻകോപമുണ്ടാകും. അത് വളരെ നിയന്ത്രിക്കണം. ഒരു കാരണവശാലും വാക്കുകൾ അനാവശ്യമായി ഉപയോഗിക്കാൻ ഇടവരരുത്. പരമാവധി വാക്കുകൾ ഉപയോഗിക്കാതിരിക്കണം. ആവശ്യമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങളെ ഒഴിവാക്കണം വീട്ടിലാണെങ്കിൽ പോലും. കാരണം കുടുംബത്തിലും കലഹങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. കടബാധ്യത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലൊക്കെ വളരെ സുരക്ഷിതമായ മാർഗങ്ങൾ സ്വീകരിച്ചിട്ട് അപകടകരമായ തൊഴിലൊക്കെ ചെയ്യാൻ പാടുള്ളൂ. വാഹനമൊക്കെ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ഓടിക്കേണ്ടതാണ് ഈ വൃശ്ചികക്കൂറുകാർ. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. അംഗീകാരങ്ങൾ നഷ്ടപ്പെടും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും കിട്ടില്ല. ധനപരമായ നഷ്ടങ്ങളും വരും. അതേപോലെ തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. മറ്റുള്ളവരൊന്നും കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. പൊതുവേ ഒരു ഭാഗ്യക്കുറവ് വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഭാഗ്യക്കുറവ് അനുഭവപ്പെടും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കരുത്, ഇടവരരുത്. കുടുംബത്തിലോ തൊഴിൽ മേഖലയിലോ ഒന്നും തന്നെ വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ദിവസം പോവുകയും ചെയ്യരുത്. ധനുരാശി, ദോഷകരമായ ഒരു ദിവസമാണ് ധനു രാശിക്കാരെ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ആരോഗ്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, സംശയം ഒക്കെ വരുന്ന ഉണ്ടാകുന്നൊരു ദിവസമാണ്. നേത്രരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ആസ്തമ, മാനസിക അസ്വസ്ഥത അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. മാതൃപുത്രസ്ഥാനീയർ അനുകൂലമല്ല. ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാവില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ അനുകൂലമല്ല. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ കലഹ കാര്യങ്ങളോ വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പറഞ്ഞു തീർക്കാൻ അനുകൂലമായ ദിവസമൊന്നുമല്ല. രണ്ട് ദിവസം വൈകി അതൊക്കെ തീർത്താൽ മതി. ഇന്ന് തന്നെ പോയി കാര്യങ്ങളെല്ലാം ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം എന്നൊന്നും വിചാരിച്ച് ആരും പോകണ്ട. കാരണം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന ദിവസമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെ ധനപരമായ നഷ്ടവും ഉണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കും, എന്നാൽ ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാവില്ല. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്, കണ്ടക ശനി സമയമാണ്. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവുമൊക്കെ പൊതുവെ നാലാം ഭാവത്തിൽ ശനി സംഭവി സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ജാതകത്തിലും ശനി അനുകൂലമല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ജാതകത്തിൽ ശനി അനുകൂല ഭാവങ്ങളിലാണെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ കുടുംബത്തിലുള്ള കലഹങ്ങളൊക്കെ കുറയും. എന്നാൽ ചെറിയൊരു തോതിലൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. ഇനി മകരക്കൂറ്, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. വളരെ ശ്രദ്ധ വേണ്ട ദിവസമാണ്. ആരോഗ്യകാര്യമൊക്കെ മേന്മയുണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാകുന്ന ദിവസമാണ്. അങ്ങനെ മനസ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ നാമം ജപിക്കുകയോ മറ്റോ ചെയ്തിട്ട് അതിനെ മാറ്റാനായുള്ളൊരു ശ്രമം നടത്തുന്നത് പ്രത്യേകിച്ച് നന്നായിരിക്കും. മനസ്സും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സൗമ്യത പാലിക്കാനായിട്ട് മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം അവർ അത്ര വലിയ പ്രശ്നമല്ല, എങ്കിലും ചിലപ്പോൾ ഒരു ചെറിയ കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതൃസ്ഥാനീയർ ഒട്ടും അനുകൂലമല്ല. ഒരു കാര്യത്തിൽ അഭിപ്രായ സ്ഥിരത കുറവായിരിക്കും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കരുതലോടെ വേണം ഉപയോഗിക്കാൻ. വാക്കുകൾ മൂലം ചില മിത്രങ്ങൾ തന്നെ ശത്രുക്കളാകാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ് മകരക്കൂറുകാർക്ക്.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖല അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളിൽ നിന്ന് ചില സാമ്പത്തികപരമായ നഷ്ടങ്ങളോ പ്രയാസങ്ങളോ അതിൻ്റെ പേരിലുള്ള കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അലർജി രോഗമുള്ളവർക്ക്, ത്വക്ക് രോഗമുള്ളവർക്കൊന്നും അത്ര മേന്മയുള്ള ദിവസവും അല്ല. കുംഭം, കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാ കാര്യത്തിലും ഒരു സംശയവും ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവും. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നാളെ ആവട്ടെ എന്ന് തോന്നും. അങ്ങനെ ഒരു തോന്നൽ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വിളർച്ച, ഒരു പ്രതിരോധ ശക്തി കുറവ്, ക്ഷീണം പൊതുവെ അനുഭവപ്പെടും. അതുകൊണ്ട് കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ തോന്നില്ല. എന്നാലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ പിതൃസ്ഥാനീയര്, ഗുരുസ്ഥാനീയരിൽ നിന്നൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ ഒരു നല്ല മേന്മ ഉണ്ടാകുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുംഭൻ രാശിക്കാർക്കുണ്ടാകും. കുറച്ച് ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് ദൈവാധീനം കുറച്ചുകൂടെ നന്നായി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളും ഭംഗിയാക്കിയാൽ കുറേ നേട്ടങ്ങൾ സാമ്പത്തികമായ രംഗത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇവർക്ക് കഴിയും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അനുചിതമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെ ആണ്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. എല്ലാത്തിനും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. പൊതുവെ പ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും.
ആസ്തമ, മാനസികമായ അസ്വസ്ഥതകൾ, ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കും. എന്നാൽ വാക്കുകൾ അനുകൂലമല്ലാത്തതുകൊണ്ട് മിത്രങ്ങൾ പോലും ശത്രുക്കളായി തീരുന്ന ഒരവസ്ഥയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതുകൊണ്ട് അവരുടെ ഉപദേശങ്ങളെയൊക്കെ പൂർണ്ണമായും സ്വീകരിക്കേണ്ട. സ്വയം ഒരു തീരുമാനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. വളരെ ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് നാമം ജപിക്കാനും ഈശ്വരാരാധന നടത്താനും ഒക്കെ ശ്രമിക്കണം. കഴിയുന്നതും പ്രഭാതത്തിലൊരു നാമജപം ഇവർ വളരെ നന്നായിരിക്കും. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. അതേപോലെ ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർ, ഈ ഞരമ്പുകളൊക്കെ തടിച്ചു വരുന്ന പ്രശ്നമൊക്കെ ഉള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത് മീനക്കൂറുകാർ. ഇതൊരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതക ഫലമല്ലെന്ന് മനസ്സിലാക്കി ഈ ഫലങ്ങളെ സ്വീകരിക്കണം. ഇത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ഇതിൽ ദോഷം പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ബോധപൂർവം മനസ്സിനെ തയ്യാറാക്കി നിർത്തുകയും ചെയ്താൽ നിങ്ങളുടെ ഒരു ദിവസം വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.